യന്ത്രത്തിൻ്റെ സഹായത്തോടെ ഒരു മനുഷ്യന് എങ്ങനെ കൃഷി ചെയ്യാമെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. വിത്തിടിയിൽ തൊട്ട് വിളവെടുപ്പ് വരെയുള്ള ഭാഗങ്ങളാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിലൊരു മനുഷ്യന്, ഒരാൾക്ക് പണിക്കാരെ ഉപയോഗിക്കാതെ കൃഷി ചെയ്യാം എന്നുള്ളത് നിങ്ങൾക്ക് കാണാം. വീഡിയോയിലേക്ക് കടക്കുക. ഞാൻ പരിചയിച്ചോളാം.
ഇത് പിന്നെ
ഈ മെഷീൻ്റെ പ്രവർത്തന രീതികളൊന്ന് പറയാമോ?
ഇത് നമുക്ക് പറയുകയാണെങ്കിൽ ഇത് എട്ട് എച്ച് പിയുടെ ഒരു ഡീസൽ എഞ്ചിനാണ്. കമ്പനി കിർലോസ്കറാണ്. അപ്പം നമുക്ക് പുറകിൽ നിന്നാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യുന്നത്. വണ്ടി മുന്നോട്ട് നീങ്ങുന്നു, അല്ലെങ്കിൽ റിവേഴ്സ് ഗിയർ ഇട്ട് പുറകോട്ട് നീങ്ങുന്നു. മുന്നോട്ട് രണ്ട് ഗിയറും പുറകോട്ട് ഒരു ഗിയറുമാണ് ഉള്ളത്. ഡീസലിലാണ് പ്രവർത്തിക്കുന്നത്. ഇത് ഒരു മണിക്കൂർ പ്രവർത്തിക്കാനായിട്ട് നാനൂറ് മില്ലി ഡീസൽ മതി. ഇത് നമുക്ക് എട്ട് മണിക്കൂർ കണ്ടിന്യൂസ് വർക്ക് ചെയ്താലും കുഴപ്പമുള്ളൊരു മെഷീനല്ല. നല്ല പവറുണ്ട്. പിന്നെ ഇതിൻ്റെ പവർ ഈ വെയിറ്റ് ബാലൻസ് ചെയ്യുന്നതുകൊണ്ട് നമുക്കത് അനായാസം കൈകാര്യം ചെയ്യാം. അപ്പം നമുക്കിത് കിളയ്ക്കുന്ന രീതി, നമുക്കിപ്പോൾ ഈ പുല്ല് വെട്ടിയിട്ടേക്കുന്ന ഈ പ്രദേശം നമുക്കിത് കിളയ്ക്കുന്ന രീതി കാണാം. അതിന് ശേഷം ഉടലെ എടുക്കുന്ന രീതിയും കൂടെ കാണിക്കുന്നതായിരിക്കും.
Okay okay.
പിന്നെ ഒരു കപ്പയോടൽ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയിപ്പം പൂവൻ തൂമ്പാടി ആവശ്യമില്ല. മണ്ണ് നല്ല രീതിയിൽ നമുക്ക് ഒരടി വരെ ഈ മെഷീനിന് നമുക്ക് ഇതിൻ്റെ പല്ലുകൾ മുഴുവൻ താഴോട്ട് താക്കുന്ന രീതിയിൽ താക്കുകയാണെങ്കിൽ ഒരടി താഴും. അങ്ങനെ ഒരടി താഴ്ന്ന് കിടക്കുന്ന ഒരു സ്ഥലത്ത് നമുക്കൊരു മമ്മട്ടി തൂമ്പായ്ക്ക് ഒരാൾക്ക് തന്നെ ഒരു മണിക്കൂർ കൊണ്ട് നൂറ് ഉടൽ എടുക്കാൻ പറ്റും. അങ്ങനെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു മുന്നൂറ് ഉടലൊക്കെ എടുത്തു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഒരു ദിവസത്തെ പണി നിർത്താം. അപ്പോൾ കിളച്ചിട്ടേക്കുന്നത് മണ്ണ് നല്ല പൊടിയായിരിക്കണം. പിന്നെ കണ്ടമാനം നനവുള്ളപ്പോൾ നമുക്ക് ഇതുകൊണ്ട് കിളയ്ക്കാൻ പറ്റത്തില്ല.
പറ്റിയല്ല.
അപ്പം മണ്ണ് ഒരുമാതിരി ഡ്രൈ ആയിരിക്കണം. നമ്മളത് കിളച്ച് കഴിയുമ്പം പൊടിയായിട്ട് വരണം. അപ്പോൾ പുല്ലെല്ലാം കളഞ്ഞ് നല്ല പൊടിയാക്കി കഴിഞ്ഞാൽ നമുക്ക് കപ്പയോടൽ എടുക്കാനായിട്ട് ഒരു മിനിറ്റിൽ നമുക്ക് ഒരു ഉടൽ വെച്ച് എടുത്തു പോകാൻ പറ്റും. അങ്ങനെ നമുക്ക്
വളരെ ഈസിയായിട്ട് നൂറ് നൂറ് മൂടയിൽ ഉണ്ടാക്കാൻ പറ്റും അല്ലേ? ഒരു
ഒരു മണിക്കൂറിൽ നമുക്ക് പിന്നെ നമുക്ക് ഒരു അറുപത് ഉടലെടുക്കാൻ പറ്റും ഒരു മണിക്കൂർ.
എന്താ എത്ര എടുക്കാൻ പറ്റും? ഒരു മണിക്കൂറുണ്ട്. ആ ഓക്കെ. ഒത്തിരി ആഴത്തിൽ വേണ്ട അല്ലേ? ഒത്തിരി ആഴത്തിലായാലും പീച്ച്
കാരണം പിന്നെ താഴോട്ടുള്ള താഴ്ചയുണ്ട്.
ഉണ്ട്.
അത് കൂടാതെ നമുക്ക് ഇങ്ങോട്ട് മണ്ണ് വലിച്ചു വെച്ചാൽ മതിയാവും.
വലിച്ചു വെച്ചാൽ മതി. നല്ല മണ്ണിളകിയതാണല്ലോ.
ഒരു മിനിറ്റ് വേണ്ട.
ഒരു മിനിറ്റ് ആകുന്നില്ല.
ഇല്ല,
ആ, അതിനും എടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ കപ്പ കപ്പക്കൂമ്പലെടുക്കാൻ പറ്റും. ഒരു ഇരുപത് സെക്കൻഡോടാണ് നെക്സ്റ്റ് ഈ കപ്പക്കൂമ്പലെടുത്തത്. അതായത് ഒരു മിനിറ്റിൽ മൂന്ന് ഉടലെടുത്തിട്ടുണ്ട്. മണ്ണ് നല്ലപോലെ ഇളകിയിരിക്കുകയാണ്. ഒത്തിരി ആഴത്തിലാണ്. എന്ത് ഒരടി അല്ലേ?
ഒരടി വേണേൽ നമുക്ക് താക്കാം.
ആ, ഒരടി വേണേൽ വരാം, അത് വേണേൽ അതുകൊണ്ട് താക്കാം. നല്ലപോലെ മണ്ണ് ഇളകിയിട്ടുണ്ട്. ഇളകിയ മണ്ണിലാണ് നല്ലപോലെ കപ്പയുണ്ടാകും, ആ വേരോട്ടം നല്ലപോലെ ഉണ്ടാകും. ഇത്രയും മതി. ഒരു ഒരുപാട് പൊക്കത്തിൽ വെക്കേണ്ട ആവശ്യമുണ്ടോ? ഇല്ല, വേണ്ട, ഇത്രയും മതി.
ഇല്ല ഇല്ല ഇല്ല.
ആ, അപ്പോൾ ഇതുപോലെ ഈ പ്രദേശം മുഴുവൻ ഒരു ഒരു ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ലേ?
പിന്നെ
ഒരു ദിവസം കൊണ്ട് കപ്പ കപ്പ എടുക്കാം. ഒറ്റ ദിവസം കൊണ്ട് ഈ പ്രദേശം ഒരു
ഉത്സാഹിക്കണേ രാവിലെ ഇറങ്ങണം.
രാവിലെ
ഒരു ആറരയ്ക്കൊക്കെ ഇറങ്ങിയാൽ പത്ത് മണിയാകുമ്പോഴത്തേക്കും മുന്നൂറിന് അടുത്തേക്ക് പോവാം.
പോകാം, വേറെ വഴി ശ്രമിക്കാം.
വേറെ പരിപാടിക്ക് പോവാം. ആ, അല്ലെ വിശ്രമിക്കാം. ആ,
അപ്പം വളരെ ഈസി ആയിട്ട് കപ്പക്കൂമ്പലെടുക്കുന്ന മെത്തേഡ് കാണിച്ച് കാണിച്ചല്ലോ. ടില്ലർ ഉപയോഗിച്ചും അതുപോലെ തന്നെ മാനുവലായിട്ടും കൂമ്പലെടുക്കുന്നു. ഇങ്ങനെ എല്ലാവരും ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക്
അത് തീർന്നില്ല, നമുക്ക് ഇനി ഇതുപോലെ ചെയ്ത്
ആ ഇനിയും ഇനിയും അടുത്ത് വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്, കാണിക്കാം. ഒരു കപ്പയുടെ വിളവെടുപ്പ് അതും യന്ത്ര സഹായത്തോടെ ചെയ്യുന്നതാണ്. വളരെ ബുദ്ധിമുട്ടാണ് പറിക്കാൻ, പക്ഷേ യന്ത്രത്തിന്റെ സഹായത്തോടെ വളരെ എളുപ്പത്തിൽ പറിക്കുന്ന രീതിയാണ് കാണിക്കുന്നത്.
ഇതുപോലെ കളച്ച് നമ്മൾ നട്ടതാണ്.
ആ, ഓക്കെ ഓക്കെ, കണ്ടോണം. നമ്മുടെ കർഷകരൊക്കെ ഈ ഉത്തോലകം വെക്കാറുണ്ട്. ഉത്തോലകം അതിൻ്റെ അതിൻ്റെ വേറൊരു മോഡലല്ലേ, അതിൻ്റെ യന്ത്രസഹായമാണ്. കണ്ടോണം, സിമ്പിളായിട്ട് പറിക്കുന്നു. കണ്ടോണം. ഇത് തന്നെ ഡെവലപ്പ് ചെയ്താണ് ഈ ഉപകരണം.
അല്ലല്ലേ ഇത് മേടിക്കാൻ കിട്ടും.
ആ, okay okay okay, very good. ആ, ഒരു തരം കപ്പയുണ്ട്, ഒരു തരം കപ്പയുണ്ട് ഉണ്ട്. കണ്ടോ, നല്ല
ഇത് ഇത് നമ്മൾ ടില്ലറിന് തന്നെ കളച്ച് ആ അത് ഒടിഞ്ഞു പോയി.
അത് ഒടിഞ്ഞു പോയി. വേണ്ട വേണ്ട, അങ്ങനെ കളയണ്ട, അമ്മ കേട്ടാ കേട്ടാ.
മാന്തി എടുക്കാം. അടിയിലോട്ട് പോയോണ്ടാ അത്. ഇത് ടില്ലറിന് തന്നെ നട്ട് പിന്നെ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തതാണ്.
അതെ, ടില്ലറിന് തന്നെ നട്ട് കുഴിയെടുത്ത് മാനുവലായിട്ട് കുഴിയെടുത്തല്ലേ, കുഴി മാനുവലായിട്ട് എടുത്തു, എടുത്തിട്ട് ഉണ്ടാക്കിയ കപ്പയാണ്.
ആ ആ മാനുവൽ
നല്ല സൂപ്പർ കപ്പ.
ആ വിളവ് മോശമൊന്നുമല്ല, വിളവ് മോശമല്ല.
ഏ ആ, വിളവ് മോശമല്ല, നല്ല നല്ല വിളവാണ്.